അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരെയും കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആൻഡ് ഇതിൻ്റെ പരിപാടിയൊക്കെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി തന്ന നമ്മളെ ഇബ്രാഹിം കുട്ടി സാറിന് വളരെയധികം thank you. And ഈ ഒരു പൊസിഷനിൽ എത്താനുള്ള കാരണം നിങ്ങൾ ആളുകൾ തന്നെയാണ്, പീപ്പിൾ തന്നെയാണ്. അപ്പം അവരോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. അപ്പം എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും പൈലറ്റ് ട്രെയിനിങ്ങിന് ഇപ്പം എല്ലാവരും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇപ്പം എനിക്കിപ്പോൾ 20 വയസ്സായി, അൽഹംദുലില്ലാ. ഇപ്പം ഞാൻ എൻ്റെ ഡ്രീം ഞാൻ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണം എൻ്റെ പാരൻസ് തന്നെയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം പഠിച്ചു, കാണിച്ചു കൊടുത്തു എനിക്ക് പഠിക്കാൻ കഴിയുമെന്നുള്ളത്. അപ്പം എനിക്ക് എൻ്റെ പാരൻസിന് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഡ്രീമിലോട്ട് കാല് കുത്തിയത്. അപ്പം ഇവിടെ എല്ലാവരും പാരൻസ് തന്നെയാണ് ഉള്ളത്, സ്റ്റുഡൻസ് കുറവാണ്. അപ്പോൾ എല്ലാവരും പാരൻസ് മക്കളുടെ ആഗ്രഹങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഏതായാലും ഒരു ലൈഫുള്ളൂ. അപ്പം മക്കള് നമ്മളെ മക്കളാണ്, നമ്മളെ മക്കളുടെ ഡ്രീംസ് നമ്മൾ തന്നെ ചേസ് ചെയ്ത് കൊടുക്കണം. അപ്പം ഉമ്മ പറഞ്ഞു നമ്മൾ എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാന്ന് ചോദിച്ചേ. അതായത് ഉപ്പ ഉസ്താദാണ്, ആ ഒരു നിലയിൽ കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. അതായത് ഒരു ഉസ്താദിന്റെ മകൾ പൈലറ്റ് ട്രെയിനിങ്ങിന് പഠിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഇപ്പൊ പൈലറ്റ് ട്രെയിനിങ് ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കളും, ഇപ്പൊ എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എൻ്റെ സ്കൂളിൽ പഠിച്ച എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പൈലറ്റ് ട്രെയിനിങ്ങിന് പഠിക്കാനുള്ള. എൻ്റെ കൂടെ തന്നെ അവൾക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവളുടെ പാരൻസ് അവളുടെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അവളെന്ന് പറയുമ്പം എന്നെക്കാട്ടി ഫിനാൻഷ്യലി കുറച്ചുകൂടെ ഉള്ള ഒരു ഫാമിലി തന്നെയാണ്. പക്ഷെ അവിടെ പാരൻസ് എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് നല്ല കോസ്റ്റ്ലി ആണല്ലോ, അപ്പം നമ്മളെ കൊണ്ട് അത് സാധിക്കൂല എന്നാ പറഞ്ഞത്. അതായത് ഉള്ള സ്വത്തും കാര്യങ്ങളും അവിടെ വെച്ചിട്ട്, അതായത് ആ ഒരു കാര്യങ്ങൾ നമ്മൾ അവിടെ കീപ്പ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അത് ഇപ്പം ഒരു സ്വത്തായിക്കോട്ടെ, എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ആയിക്കോട്ടെ, എൻ്റെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അത് വിറ്റിട്ട് പഠിക്കാനടക്കം റെഡിയായി വരുന്നതാണ് എൻ്റെ പാരൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ പാരൻസിന് പ്രോപ്പർട്ടി ഉണ്ടെങ്കിലും അവരതൊന്നും വിൽക്കാതെ അവരെന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിയല്ലേ കല്യാണം കഴിപ്പിക്കണ്ടേ, അപ്പൊ കല്യാണം കഴിക്കുമ്പം ഇങ്ങനെ സ്വത്ത് വേണ്ടി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പം എല്ലാവരും അങ്ങനെ ചിന്തിക്കുന്ന പാരൻസും ഉണ്ട്. ഇപ്പൊ പൊതുവെ എൻ്റെ പാരൻസിനെ മാതിരി ചിന്തിക്കുന്ന പാരൻസും ഉണ്ട്. അപ്പൊ ഉള്ള സ്വത്ത് അങ്ങനെ കൈമ കൂട്ടി വെക്കാതെ അതെന്ത് ചെയ്യുക, അത് മക്കൾക്ക് വേണ്ടി യൂസ് ചെയ്യുക. അപ്പോൾ നമുക്കിപ്പോ പ്രോപ്പർട്ടിയും കാര്യങ്ങളും സ്വർണ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭാവിയിൽ വാങ്ങാൻ പറ്റും. അത് വാങ്ങാൻ പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനമാണ്. അപ്പൊ നമ്മൾ ഡ്രീം ചേസ് ചെയ്യാനും വേണ്ടിയിട്ട് അതൊക്കെ യൂസ് ചെയ്യുക. അപ്പോ മക്കളോട് പറയാനുള്ളത് എല്ലാവരും പഠിക്കണം, പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ കളിക്കണം, പാട്ട് പാടണം, എല്ലാ കാര്യങ്ങളും ചെയ്യണം. അതിൻ്റെ കൂടെ നമ്മൾ ഏറ്റവും ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള അച്ചീവ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ ഡ്രീം തന്നെയാണ്. അപ്പൊ ഡ്രീം ചേസ് ചെയ്യുക. അപ്പോ ഇതിന്റെ കോട്ട് തന്നെ പറയുന്നത് ചേസ് the dream എന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും ഡ്രീം ചേസ് ചെയ്യുക. ഞാൻ അൽഹംദുലില്ലാ ഇപ്പൊ 62 ഹവേഴ്സ് ആണ് എത്തിയിട്ടുള്ളത്. ഇനി എനിക്ക് 200 ഹവേഴ്സ് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഈ ഒരു ഘട്ടത്തിൽ തന്നെ എല്ലാവരും എന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. കുറെ കുട്ടികൾ ഞാൻ പറഞ്ഞു പൈലറ്റ് ട്രെയിനിങ് പഠിക്കുന്നുണ്ട്. ഉപ്പാന്റെ എൻ്റെ പാരന്റ്സ് ഇങ്ങനെ ഇത്രയും സപ്പോർട്ടീവ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു നിലയിലെത്തിയത്, നിങ്ങളൊക്കെ കാണാൻ സാധിച്ചതും. അപ്പം എല്ലാവർക്കും അത്ഭുതമാണ് ഉസ്താദിന്റെ മോള് പഠിക്കാൻ പോകുന്നത്. അപ്പം ഇപ്പം മക്കളെ പാരന്റ്സ് ആയിക്കോട്ടെ പൈലറ്റാണ്, ഹിജാബ് ഇടാൻ പറ്റൂല, അങ്ങനത്തെ ഒരുപാട് ഡൗട്ടുകൾ ഉണ്ടാവും. എനിക്ക് പേഴ്സണലി കുറെ ഡൗട്ട്സ് ഒക്കെ ചോദിക്കലുണ്ട്, നിസ്കരിക്കാൻ പറ്റുമോ, അങ്ങനെ കുറെ ഡൗട്ട് ചോദിക്കലുണ്ട്. അപ്പൊ ഏത് ജോലി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മളുടെ ആ ഒരു ഇതുണ്ടല്ലോ, അതായത് നമ്മളെ ഐഡന്റിറ്റി കീപ്പ് ചെയ്യുക. ഇപ്പം ഹിജാബ് ആയിക്കോട്ടെ, നമുക്ക് ഹിജാബ് ഇടണം, ഹിജാബ് ഇടുന്നതിലൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മളുടെ ഐഡന്റിറ്റി കീപ്പ് ചെയ്തിട്ട് നമ്മൾ എന്ത് ഡ്രീമും നമുക്ക് ചേസ് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ എനിക്ക് ചെറിയൊരു ജലദോഷം, തൊണ്ടവേദന ഉണ്ട്, എനർജി ചെറുങ്ങനെ കുറവാണ്, അതിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ആൻഡ് നിങ്ങളെല്ലാവരും കാണാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. And thank you.
ഇന്ന് mariyamjumana വന്നിരിക്കുന്നത് ഡ്രീംസ് എന്ന് പറഞ്ഞ വലിയൊരു പദ്ധതിയുടെ DRGയുടെ ഉദ്ഘാടനത്തിനാണ്. ഡ്രീംസ് എന്ന് പറഞ്ഞാൽ Drugs Resistance Education Awareness Mission for Society എന്ന് പറഞ്ഞിട്ട് രാജ്യത്തിന് തന്നെ പേരാമ്പ്ര അസറ്റ് പേരാമ്പ്രയും KSTയും അഭിമാനപൂർവ്വം സമർപ്പിക്കുന്ന ഒരു വലിയ പദ്ധതിയാണ്. അതൊരു നീണ്ട 7 മാസത്തെ മൊഡ്യൂളൊക്കെ ഉണ്ടാക്കി. നമ്മളിപ്പം ലഹരിയുടെ വ്യാപനം എന്ന് പറയുന്നത് ഒരു ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഒരാൾക്ക് ഒരു തലവേദനയുടെ മരുന്ന് കൊടുക്കുന്ന ലാഘവത്തോടെയാണ് നമ്മളെ സർക്കാരും മതസംഘടനകളും പ്രതിപക്ഷ കക്ഷികളും ഒക്കെ അതിനെ കാണുന്നത്. അപ്പൊ എന്തെങ്കിലും അതിനൊരു പ്രതിവിധി വേണം എന്നുള്ളത് കൊണ്ട് നമ്മുടെ മക്കളെ ലഹരിക്കടിമപ്പെടാതെ എങ്ങനെ ചേർത്ത് നിർത്താം എന്നുള്ളതിന് അസറ്റ് പേരാമ്പ്ര ഒരു പ്രൊജക്ട് ഉണ്ടാക്കിയതാണ് KSTU ആയിട്ട് ചേർന്നിട്ട്. ആ പ്രൊജക്ടിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കഴിഞ്ഞു, മൊഡ്യൂൾ പ്രിപ്പറേഷൻ ഉദ്ഘാടനം കഴിഞ്ഞു. അതിനുശേഷം ഞങ്ങൾ സംസ്ഥാനത്ത് 100 SRGമാർ ഉണ്ടാക്കി, സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പ് ഉണ്ടാക്കി. ഇനി രണ്ടാമത് ഇപ്പം ഇന്ന് DRG training ആണ്. ഡിസ്ട്രിക്ട് ലെവലിൽ 1000 DRGമാർ വരികയാണ്, 15,000 ബ്രിഗേഡുമാർ വരിക.
എല്ലാവരും എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഓക്കെ. ഓരോരുത്തർക്കും ഓരോ ഡ്രീംസ് ഉണ്ട് അല്ലേ? ഇപ്പൊ തന്നെ ഡിസൈഡ് ചെയ്ത് വെച്ചേക്കാം. അതിന് പാരന്റ്സ് എങ്ങനെ സപ്പോർട്ടീവ് ആണോ? സപ്പോർട്ടീവ് ആണോ? ഓക്കെ. സപ്പോർട്ടീവ് അല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? എല്ലാവരും പഠിക്കുകയല്ലേ? പഠിച്ച് കാണിച്ചു കൊടുത്താൽ മതി, സപ്പോർട്ടീവ് ആയിക്കോളും. ഓക്കെ, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം.
അനാമിക സ്റ്റാർട്ട് ചെയ്തു.
12th കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടത്? 12th കഴിഞ്ഞിട്ട് തിയറി പഠിക്കണം. അപ്പോൾ പൈലറ്റ് ആവുന്നതിന് തിയറി പഠിക്കാനുണ്ട്. അപ്പം തിയറി അക്കാദമീസ് കുറേ ഉണ്ട് കേരളത്തിൽ തന്നെ. അപ്പം തിയറി പഠിച്ചിട്ട് നമുക്ക് 6 സബ്ജക്റ്റ് വരുന്നുണ്ട്. 5 സബ്ജക്റ്റ് പ്ലസ് ഒരു RTR എന്ന് പറഞ്ഞിട്ടൊരു ലൈസൻസ് ആണ് കമ്മ്യൂണിക്കേഷൻ്റെ. അപ്പോൾ ആ എക്സാംസ് ഒക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം RTR ആണ് കുറച്ച് ടഫസ്റ്റ് എക്സാം ഉള്ളത്. അത് ഇൻ്റർവ്യൂ ഉണ്ട്, പിന്നെ റിട്ടേൺ എക്സാമും ഉണ്ട്. അപ്പോൾ അതൊക്കെ പാസ്സായതിനു ശേഷം ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ ഫ്ലൈയിങ് നമുക്ക് 200 hours complete ചെയ്യണം. നമ്മുടെ ഇന്ത്യയിൽ ആദ്യം നമുക്ക് studentpilot ലൈസൻസ് കിട്ടണം, എന്നാലേ നമ്മൾ ഫ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം 200 hours complete ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് CPL കിട്ടും, കൊമേഴ്ഷ്യൽ പൈലറ്റ് ലൈസൻസ്. അത് വലിയ എയർക്രാഫ്റ്റ് ഓടിക്കാനുള്ള ലൈസൻസ് ആണ്. പിന്നെ സാധാരണ പ്രൈവറ്റ് പൈലറ്റ് ലൈസൻസ് ഉണ്ട്, പക്ഷെ അത് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. അതായത് ഇപ്പം സെപ്പറേറ്റ് 5000 തോന്നുന്നത്. അപ്പോൾ അത് എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം കറൻ്റ്ലി 62 hours ഞാൻ PPLൻ്റെ സ്റ്റേജാണ്. അപ്പോൾ അത് ഇതെനിക്കിപ്പം PPL വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു 5000 കൊടുത്തു കഴിഞ്ഞാൽ അവർ അതിൻ്റെ റിക്വയർമെൻ്റ് ഒക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ എനിക്ക് ലൈസൻസ് തരും. പക്ഷെ സാധാരണ അത് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കണം. അപ്പം ഡയറക്റ്റ് നമുക്ക് CPL കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതാണ് CPL ആണ് ഏറ്റവും വലിയ ലൈസൻസ്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരു എയർലൈൻസിൽ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതിൽ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി ഉണ്ടാവും. അപ്പോൾ അതിൽ പാസ്സായി കഴിഞ്ഞാൽ അവരുടെ കീഴിൽ തന്നെ ടൈപ്പ് റൈറ്റിംഗ് എടുക്കേണ്ടി വരും. അതായത് നമ്മൾ ഫ്ലൈ ചെയ്യുന്ന ചെറിയ ചെറിയ എയർക്രാഫ്റ്റ് ആയിരിക്കും. അപ്പോൾ ടൈപ്പ് റൈറ്റിംഗ് എടുക്കുന്ന വഴി വലിയ എയർക്രാഫ്റ്റിൻ്റെ ട്രെയിനിങ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വലിയ എയർക്രാഫ്റ്റിൻ്റെ കോക്പിറ്റും പിന്നെ അതെങ്ങനെ എഞ്ചിനും കാര്യങ്ങളൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്ന അതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഒരു എയർലൈനിൻ്റെ ഒരു പൈലറ്റ് ഫസ്റ്റ് ഓഫീസറായിട്ട് നമുക്ക് ജോലി ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ഹവേഴ്സിനെ ബിൽഡ് ചെയ്യുക. ഹവേഴ്സിനനുസരിച്ചാണ് ഇതിൻ്റെ സാലറിയും അതേപോലെ തന്നെ എത്ര വർഷം കഴിയും. എല്ലാവരും സാധാരണ ഇപ്പോൾ ഡിഗ്രി ആണെന്നുണ്ടെങ്കിൽ ചോദിക്കാറുണ്ട് ഇത് എത്ര വർഷത്തെ കോഴ്സാണെന്നാണ്. ഇത് ശരിക്കും വർഷമല്ല, നമ്മൾ എത്ര പെട്ടെന്നാണോ 200 മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് സാലറിയും നമ്മളുടെ എന്ത് കാര്യങ്ങളും ഈ കോഴ്സ് തന്നെ ഫുൾ ഹവേഴ്സ് വെച്ചിട്ടാണ്. അപ്പം ഹവേഴ്സ് കൂടുന്നതിനനുസരിച്ച് സാലറി കൂടും, നിങ്ങളുടെ പൊസിഷൻ ഹൈ ചെയ്തുകൊണ്ടിരിക്കും, ക്യാപ്റ്റൻ വരെ പോവും. പിന്നെ അങ്ങനെ ഇനിയിപ്പോൾ എപ്പോൾ പറഞ്ഞു പോയാലാ.